Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഒരു ടാസ്ക് നടന്നിരുന്നു. ആ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ എടുത്ത് കുടയുന്നുവെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം ആ ടാസ്ക് എന്ന് പറയുന്നത് ഒരു പില്ലോ കൃത്യമായിട്ട് നിറച്ച് നല്ല രീതിയിൽ പില്ലോ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഒരു കവർ കൊടുക്കും, അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഉണ്ടാക്കുക എന്നതായിരുന്നു അതിൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ജഡ്ജ്മെൻറ്റ് നടത്തിയപ്പോൾ ജിന്റോ അത് അവർ ചെയ്തതൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞ് മാറ്റുന്നുണ്ട് മറ്റ് മത്സരാർത്ഥികളുടെ. അപ്സരയും സിജോയും ഒക്കെ ചെയ്ത പില്ലോയ്ക്കകത്ത് കോട്ടൺ ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് കൃത്യമായിട്ടത് നിറഞ്ഞില്ല എന്ന് പറഞ്ഞ് അത് ഫെയിലാക്കി വിടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കുതർക്കങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ ജഡ്ജ്മെൻറ്റ് ശരിയായിരുന്നോ എന്ന് മറ്റ് മത്സരാർത്ഥികളോട് ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധം നോറ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോറ പറയുന്നത് ജിന്റോ കള്ളം മാത്രമേ പറയുകയുള്ളൂ എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ ആഴ്ചയിൽ ഫാമിലികൾ വീട്ടിൽ വന്ന ആഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറൊന്നും സംഭവിക്കുകയോ അല്ലെങ്കിൽ വേറൊന്നും പറയാനോ ചോദിക്കാനോ ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പ്രശ്നം വലിയ കാര്യമായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, റസ്മിൻ ഇന്ന് ഔട്ടാകുകയാണ്. അപ്പോൾ ബാക്കിയുള്ള 8 പേര് അടുത്ത ആഴ്ചയിൽ ഇതേപോലെ തന്നെ നോമിനേഷനിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.